ഹായ് ഹലോ കൂട്ടുകാരെ, ഈ സ്ഥലം മനസ്സിലായോ? ഇത് ചെമ്പഴന്തിയിലെ ശ്രീനാരായണ ഗുരുവിന്റെ വീടാണ്. അപ്പോൾ ഞാൻ PSC എക്സാമിന് പോയപ്പോഴത്തേക്ക് എന്നെ അച്ഛൻ അങ്ങോട്ടും കൂടെ കയറ്റിയേ. അതിനടുത്ത് ശ്രീനാരായണ ഗുരു കോളേജിന്റെ അടുത്തുള്ളൊരു സ്കൂളിൽ വെച്ചായിരുന്നു എനിക്ക് എക്സാം. എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ശ്രീനാരായണ ഗുരു താമസിച്ചിരുന്ന വീട് കാണിച്ചു തരാൻ അച്ഛൻ എന്നെ കൊണ്ടുപോയതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു വീട് ഇപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് പതിയെ നടന്നു പോയി. എല്ലാവരും അവിടെ കുറച്ച് പേരൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഞാൻ പോയ സമയത്ത്. പിന്നെ നല്ലൊരു അന്തരീക്ഷം അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അച്ഛന്റെ അടുത്ത് പറയുമായിരുന്നു, അന്നത്തെ ടൈമിന്റെ പണക്കാരനായിരുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരു എന്ന്. കാരണം 2022-ൽ ഞങ്ങളുടെ വീട് ഇതേപോലെ ആയിരുന്നു. അപ്പോൾ പഴയ ഓർമ്മകളൊക്കെ കുറേ കടന്നു വന്നു. ഓല മെടഞ്ഞെങ്കിലും ചുറ്റു ഭിത്തി പോലും ഇല്ലാത്ത വീട്. പക്ഷെ അന്ന് ആ ഭിത്തിയൊക്കെ വെച്ചതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അതിൽ ചാണകമൊക്കെ മെഴുകി നല്ലൊരു അന്തരീക്ഷം. ഇതാണ് ശ്രീനാരായണ ഗുരുവിന്റെ വില്ല് വണ്ടി എന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ കണ്ട ചാണകമൊക്കെ മെഴുകിയ ഭിത്തിയാണ്. ആ ഡോറ് കണ്ടോ, അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. രണ്ട് വാതിലിങ്ങനെ തുറക്കുന്ന വാതിലാണ്. അപ്പോൾ ചുറ്റും നല്ല വൃത്തിയായിട്ട് ചാണകം മെഴുകി അടിച്ച് ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കിണർ, അവിടെ ഉണ്ടായിരുന്ന കിണർ. അച്ഛൻ വെള്ളമൊക്കെ ഉണ്ടോയെന്ന് എത്തി നോക്കുകയാണ്. അവിടുത്തെ അന്തരീക്ഷമെല്ലാം നല്ല വൈബുള്ള അന്തരീക്ഷമായിരുന്നു. ഇത് ഇപ്പുറത്തെ സൈഡാണ് സ്കൂള്, ഞാൻ ഇറങ്ങിയ സ്കൂള്. കോളേജും സ്കൂളും ഒക്കെ ഇതുവഴി പോയിരുന്നാലും ആ വീട്ടിലോട്ട് എത്താം. പിന്നെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രീനാരായണ ഗുരു പ്രവചിച്ച കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ച് അന്നത്തെ ദിവസം അങ്ങനെ ഏകദേശം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അവിടെ നിന്ന് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി എന്റെ വീഡിയോ പ്രയോജനപ്പെടട്ടെ.